മഞ്ചേശ്വരം മേഖലയിൽ ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പുഴയിൽ നിന്നും നീക്കം ചെയ്ത് ശേഖരിച്ച മണൽ നശിക്കുന്നതായി പരാതി. സ്വകാര്യ ഭൂമികളിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണൽ രാത്രികാലങ്ങളിൽ പലരും കടത്തിക്കൊണ്ടുപോകുന്നതായും ആരോപണമുണ്ട്. This news sponsored by
We are going to learn a new word, that is aura.
Aura home centre, Aura ഓരോ വീടിനും.
പുഴകളെ സംരക്ഷിക്കുന്നതിനും വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുന്നതിനുമായാണ് ദുരന്ത നിവാരണ വകുപ്പ് പുഴകളിൽ നിന്നും മണൽ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായി മഞ്ചേശ്വരം താലൂക്കിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പരിധികളിലെ പുഴകളിൽ നിന്നും നീക്കം ചെയ്ത മണൽ വിവിധയിടങ്ങളിലായി കൂട്ടിയിട്ടിട്ടുണ്ട്. മൈതാനങ്ങളിലും സ്വകാര്യ ഭൂമികളിലും കൂട്ടിയിട്ടിരിക്കുന്ന മണൽ ശക്തമായ മഴയിൽ ഒലിച്ചുപോയി നശിക്കുന്നതായാണ് പ്രധാനമായും ആരോപണമുയരുന്നത്. നാളിതുവരെയായി ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ടൺ കണക്കിന് മണൽ ഇങ്ങനെ ഒഴുകിപ്പോയതായി പറയപ്പെടുന്നു. വെള്ളപ്പൊക്ക ഭീഷണി തടയുന്നതിനായി പുഴകളിൽ ആഴം കൂട്ടുമ്പോൾ നീക്കം ചെയ്യുന്ന മണൽ ദുരന്ത നിവാരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ ലേലം ചെയ്ത് വിറ്റുവരുന്നുണ്ട്. എന്നാൽ മറ്റെല്ലാത്തിലും എന്ന പോലെ ഇക്കാര്യത്തിലും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവഗണനയും നിസ്സംഗതയുമാണ് ഇത്തരം ആക്ഷേപങ്ങൾക്കും അനിഷ്ട സംഭവങ്ങൾക്കുമെല്ലാം കാരണം. മംഗൽപാടി, പൈവളികെ, കുമ്പള എന്നീ ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നിന്നുമാണ് കൂടുതലും മണൽ പുഴയിൽ നിന്നും നീക്കം ചെയ്തത്. ഇങ്ങനെ നീക്കം ചെയ്ത് കൂട്ടിയിടുന്ന മണലിന്റെ ഉത്തരവാദിത്വം അതത് ഗ്രാമപഞ്ചായത്തുകളെ ഏൽപ്പിച്ചാൽ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാനാകുമെന്നാണ് പൊതുവിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അത് ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നിലവിൽ ഉത്തരവാദിത്വമുള്ള അധികൃതരാരും പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ ഭൂമികളിൽ കൂട്ടിയെടുത്ത മണൽ രാത്രികാലങ്ങളിൽ പലരും കടത്തിക്കൊണ്ടു പോകുന്നതായുള്ള ആരോപണവും ഉയരുന്നുണ്ട്.
പല സ്ഥലങ്ങളിലും ഈ മണൽ കൊണ്ടുവന്നിട്ടത് പല പ്രൈവറ്റ് ആളുകളുടെ സ്ഥലത്താണ്. അത് മാത്രമല്ല, സർക്കാരിൻ്റെ സ്ഥലത്തും ഇട്ടിട്ടുള്ള ഈ മണൽ രാത്രികാലങ്ങളിൽ ഇത് കടത്തുന്നുണ്ട്. കടത്തുന്ന ഒരു സംവിധാനം കൂടി കാണുകയാണ്. അത് മാത്രമല്ല, മറ്റൊരു വിഷയം എന്നുള്ളത് ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്യം ജില്ലാ കളക്ടറാണ് ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളതും ജില്ലാ കളക്ടറാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി. ഇതുവരെയായി ആ മണൽ സംരക്ഷിക്കുന്ന വിഷയത്തിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും പിന്നെ ഈ മണൽ കൂട്ടിയിട്ടിരിക്കുന്നത് പുഴയുടെ സൈഡിൽ തന്നെയാണ്. ഇന്ന് നിലവിൽ ആ മഴ വന്നുകൊണ്ട് വീണ്ടും ആ മണൽ വീണ്ടും പുഴയിലേക്ക് പോകുന്നൊരവസ്ഥ. ലക്ഷക്കണക്കിന് രൂപ ഇതുവരെയായി തൊഴിലാളികൾക്ക് വരെ അതിൻ്റെ ശമ്പളം കിട്ടിയില്ല എന്ന് വരെ പരാതി ഉയരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ജില്ലാ കളക്ടർ ഇടപെട്ടുകൊണ്ട് അത് പഞ്ചായത്തുകളിലേക്ക് എത്രയും പെട്ടെന്ന് ലേലം ചെയ്യുന്നൊരു സംവിധാനം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പഞ്ചായത്തുകൾ കൈകളിൽ അവരുടെ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുന്ന ഒരു തീരുമാനം, ഒരു ഓർഡർ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് ഈ നാടിൻ്റെ ആ വിഷയത്തിൽ പ്രധാനമായും ജില്ലാ കളക്ടർ ഇടപെടണമെന്ന്.
സർക്കാരിന് കോടികൾ നഷ്ടമുണ്ടാക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ജില്ലാ കലക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് മഞ്ചേശ്വരം മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രദേശവാസികൾ. News bureau, Uppala.